എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കോവിഡ് മഹാമാരിയിൽ അകപ്പെട്ട് പൂവിപണിയും. മുല്ലപ്പൂ കച്ചവടക്കാർക്ക് പറയാനുള്ളത് വാടിക്കരിഞ്ഞ ജീവിതകഥ. പ്രതിസന്ധികൾ മാറി ഒരു പൂക്കാലം വരുമെന്ന പ്രതീക്ഷയിൽ കഴിയുകയാണിവർ. ദിവസേന മുപ്പത് കിലോ വരെ പൂക്കച്ചവടം നടത്തിയിരുന്ന ലക്ഷ്മിക്കും മഹേശ്വരിക്കും പറയാനുള്ളത് കോവിഡ് പ്രതിസന്ധിയിലെ വാടിക്കരിഞ്ഞ പൂക്കച്ചവടത്തിന്റെ കഥയാണ്. പുലർച്ചെ നാല് മണിയോടെ പൂക്കൊട്ടയുമായി തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തുന്ന തമിഴ്നാട് സ്വദേശികളായ ലക്ഷ്മിയും മഹേശ്വരിയും ഇന്ന് വറുതിയിലാണ്. രണ്ട് കിലോ പൂ പോലും കച്ചവടം നടത്താൻ കഴിയുന്നില്ല. മുപ്പതിലധികം കിലോ വരെ പൂക്കച്ചവടം നടത്തിയിരുന്നു. ഏഴായിരം മുതൽ പതിനായിരം രൂപയ്ക്ക് വരെ കച്ചവടം നടന്നിരുന്നു. പത്തോളം കച്ചവടക്കാരും അന്നുണ്ടായിരുന്നു. കോവിഡ് വന്നതോടെ പുറത്തിറങ്ങാൻ പോലും കഴിയാതെ വന്നു. ഇളവുകൾ വന്നതോടെ രണ്ടാഴ്ചയായി കച്ചവടത്തിനിറങ്ങിയെങ്കിലും കാര്യമായ നേട്ടമൊന്നുമില്ല. പൂവിന് ആവശ്യക്കാരില്ലാതായി. കടം വാങ്ങിയാണ് മൊത്ത കച്ചവടക്കാരിൽ നിന്നും പൂവ് വിൽപ്പനയ്ക്കായി എത്തിക്കുന്നത്. പല ദിവസങ്ങളിലും മിച്ചം വരുന്ന പൂവുകൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് പതിവ്. ശരാശരി നൂറ് രൂപയ്ക്ക് പോലും കച്ചവടമില്ല. ഭക്ഷണത്തിനും താമസിക്കുന്ന വീടിന്റെ വാടക കൊടുക്കാനും കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്.
ലോക്ക്ഡൗൺ ആയിട്ട് രണ്ടാഴ്ചയായി, തീരെ കച്ചവടമില്ല, പറ്റ മോശമാണ്. വരുന്ന പൂ അങ്ങനെ നഷ്ടമാവണുള്ളൂ. കല്യാണം തീരെ ഇല്ലായിട്ട് ആൾക്കാരും വരുന്നില്ല. ഇപ്പോൾ ഏഴായിരം റുപ്യക്ക് എട്ടായിരം റുപ്യക്ക് പൂ വന്നാൽ അത് വിൽക്കാനും ബുദ്ധിമുട്ടുണ്ട്. ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഈ ലോക്ക്ഡൗൺ ആയ ശേഷം ഞങ്ങൾക്ക് പറ്റ കുറവാണ്, മോശമാണ്, കച്ചവടം തീരെ ഇല്ല. വന്നാൽ നമ്മൾ ഇരുന്നൂറ് റുപ്യേൻ്റെ പൂ നൂറ് റുപ്യക്ക് ചോദിക്കും, അതിൽ പകുതി നഷ്ടമാവണം. പോട്ടെന്ന് വിചാരിച്ച് നഷ്ടമായാലും കുറച്ചുണ്ടെങ്കിൽ നഷ്ടമായാലും പോട്ടെന്ന് വിചാരിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് റുപ്യക്ക് നാല് മണിക്ക് വന്നതാ പുലർച്ചെ. ഒരു തീരെ ഒരു കൈനീട്ടം കൂടി ആയിട്ടില്ല ആയിട്ടില്ല അത്രയും മോശമായിട്ടാണ് പോണത്.
കച്ചവടം ഇന്നലെ ഇന്നും തീരെ ഇല്ലായിട്ടാണ്. ഏതെങ്കിലും പട്ടിണി കിടക്കാനായിട്ട് വന്നിട്ട് ഒരു കിലോ രണ്ട് കിലോ എടുக்கிறപ്പ അത് തീരെ കച്ചവടം ഇല്ല. ഇന്നലെയും കൊണ്ടുവന്ന് കൈനട്ടം കൂടി ആയിട്ടില്ല, ഇന്നും കൊണ്ടുവന്ന് കൈനട്ടമായിട്ടില്ല. കൊണ്ടുവന്ന് കൊണ്ട് വെറുതെ നഷ്ടപ്പെട്ട് കട വാങ്ങിയിട്ട് നിൽക്കണുള്ളൂ. വാടകയും കൂടി കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇപ്പോൾ നാല് മണിക്ക് പേച്ചയ്ക്ക് നാല് മണിക്ക് വന്നത് ഇതുവരെ ഒരു പണ്ട കൈനട്ടമായിട്ടില്ല. ആൾക്കാർ തീരെ പറഞ്ഞില്ലല്ലോ. ഞായറാഴ്ചയും ബാക്കിയുള്ള ദിവസങ്ങളും കൂടി ഏതോ തട്ടിമുട്ടി പോകും. ഈ രണ്ട് ദിവസം തീരെ ഒരു ഇതില്ല. ഇന്ന് കൊണ്ടുവന്ന ആറായിരം റുപ്യക്കുള്ള സാധനം അച്ചലക്കുണ്ട് രണ്ട് ദിവസം. ഈ പൂ കൊണ്ടുവന്നിട്ട് മൂന്ന് ദിവസമായി. കൊണ്ടുവരാ കൊണ്ടുപോയിട്ട് ഐസ് മുപ്പത് റുപ്യക്ക് ഐസ് വാങ്ങാൻ കൊണ്ടുപോയി വിടുക, ഐസ് വാങ്ങുക ഇടുക, ഇങ്ങനെ നിൽക്കണുള്ളൂ. ഇനി ഇത് ഇന്ന് ഇതോടെ ഇന്ന് കച്ചവടമില്ലെങ്കിൽ ഇത് കൊണ്ട് വലിച്ചെറിയാൻ വേണ്ടി വരും.
ഇനിയുള്ള നാളുകളിലെങ്കിലും ജീവിതത്തിൽ പൂക്കാലം വരുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.